അല്ലേ? അങ്ങനെയുള്ള സാധനങ്ങളുണ്ട്.
മനാഫിൻ്റെ എന്ത് മറ്റ് യൂട്യൂബ്
അപ്പൊ അതിലുണ്ടെങ്കിൽ നിങ്ങൾ നിയമപരമായി ഇനി മുമ്പോട്ട് പോകാൻ
ഇനി ഈ ഫണ്ട് സ്വീകരിക്കുന്നതോ പിന്നെ അല്ലെങ്കിൽ ഈ വ്യക്തിപരമായിട്ട് അവഹേളിക്കുന്ന രീതിയിലുള്ള അർജുൻ, അതായത് ഇത് ഞങ്ങൾക്കെല്ലാം അച്ഛനാണെങ്കിലും നോക്കൂ, അച്ഛൻ പശുവിനെ പോറ്റിയിട്ടാണ്, പശുവിനെ വളർത്തിയിട്ടാണ് ഞങ്ങൾ ഈ കുടുംബം പോകുന്നത്. പിന്നെ ഇവർ ജോലിക്ക് പോകുന്നത്, അനിയത്തി ജോലി പോകുന്നത്, എൻ്റെ വൈഫ് ജോലി, ഞങ്ങളെല്ലാവരും ഇതൊന്നും ഇവിടെ പറയാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എങ്ങനെയാണെന്നൊന്നും. ഇത്
ഈ കാര്യം പറഞ്ഞാൽ മതി. നിയമപരമായി നേരിടാൻ പോവുകയാണ്. അങ്ങനെയാണെങ്കിൽ
ഇനിയും ഇങ്ങനെയാണ് മുന്നോട്ടെങ്കിൽ ഞങ്ങൾ നിയമപരമായിട്ട് മുന്നോട്ട് പോകും.
ഇത് ഈ യൂട്യൂബിൽ വ്യൂസ് കൂട്ടൽ മാത്രമാണോ ഇതിന്റെ?
തീർച്ചയായിട്ടും ഒരു PR വർക്കാണ് ഇതിൽ നടക്കുന്നതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കിയത്.
ആദ്യഘട്ടം മുതലേ അങ്ങനെ തന്നെയാണ്.
ആദ്യം മുട്ട അങ്ങനെയല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ആദ്യം ഈ പുള്ളി ഞങ്ങൾ അതുകൊണ്ട് തള്ളി പറയാതിരിക്കാൻ കാരണം ആദ്യഘട്ടത്തിൽ അങ്ങനെയല്ലായിരുന്നു. ആദ്യഘട്ടത്തിൽ മനാഫ് ഞങ്ങളെല്ലാം ഒരുമിച്ച് തന്നെയായിരുന്നു, ഒരേ ദിശയിലായിരുന്നു. പിന്നീടാണ് ഈ രണ്ടാം ഘട്ടത്തിന് ശേഷമാണ് അവർ വേറെ രീതിയിലേക്ക് പോവുകയും യൂട്യൂബ് ചാനൽ ഉണ്ടാക്കുകയും
ആദ്യ രണ്ട് ഘട്ടത്തിലും ഞങ്ങളെ കൂടെ ഒപ്പം ഉണ്ടേനു. അതായത്
ഉണ്ടാക്കുന്ന ഈ സംഭവം നടന്നതിന് ശേഷമാണ്.
ആ,
പറഞ്ഞു തരാം. അതായത്
യൂട്യൂബ് ചാനൽ ഉണ്ടായത് ഈ ലോറി ഉടമ മനാഫ് എന്നുള്ള ഒരു പേര്, ആ ഒരു ബ്രാൻഡ് അന്നേക്ക് കയറിയിരുന്നു.
അർജുവേട്ടൻ്റെ ഫോട്ടോ വെച്ചിട്ടാണ് അതെടുക്കുന്നത്.
അതാണ് അയാൾ
അതായത് ആളുകൾ പരമാവധി ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയത്.
അതെ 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 അതെ.
മനസ്സിലാക്കിയത് ശേഷമാണ് ഈ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയത്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ അല്ല, ഈശ്വർ മാൽപെ ഞങ്ങൾ
ഈശ്വർ മാൽപെയ്ക്കെതിരെ എന്താണ്?
അല്ല, ഈശ്വർ മാൽപെ ഞങ്ങൾക്ക് വേണ്ടി സഹായിച്ചിട്ടുണ്ട്, നന്നായിട്ട് സഹായിച്ചിട്ടുണ്ട്.
സഹായിച്ചിട്ടുണ്ട് ഒന്നാം ഘട്ടത്തിൽ, രണ്ടാം ഘട്ടത്തിലും. മൂന്നാം ഘട്ടത്തിൽ അനാവശ്യമായ ഇടപെടൽ മാത്രമാണ്. അത് ഞങ്ങൾക്കും ബോധ്യപ്പെട്ട കാര്യമാണ്. അവിടുത്തെ സംവിധാനത്തിലും ഞങ്ങൾ പറഞ്ഞിട്ടില്ല പിന്നെ മാൽപെയെ പറഞ്ഞേക്കണമെന്നൊന്നും ഇപ്പോഴും പറയാണ്.
ഞങ്ങൾ അവിടുന്ന് ഓരോട് പറഞ്ഞ്
അത് അവിടുത്തെ ഭരണകൂടത്തിന് തന്നെ മനസ്സിലായി ഇത് വേറെ രീതിയിലേക്കാണ് തിരച്ചിൽ പോകുന്നത്. അവരവിടെ നിന്നൊരു സാധനം എടുക്കുന്നു, അപ്പോഴതിന് വീടെടുക്കുന്നു, അപ്പോൾ ഡ്രഡ്ജർ വരുന്നു, ഇങ്ങോട്ട് വരുന്നു, എടുക്കുന്നു. അതായത് നമ്മൾ കേന്ദ്രീകരിച്ച പോയിന്റിലേക്ക് തെരച്ചിൽ നടത്താൻ അനുവദിക്കുന്നില്ല.
ആകെ അനുവദിച്ചത് കുറച്ച് ദിവസമാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ അത് പോവുകയാണെങ്കിൽ അത് ഞങ്ങൾക്ക് പിന്നെ ഒരിക്കലും ഏട്ടനെ കിട്ടാത്തൊരവസ്ഥയാവും.
ഒരിക്കലും കർണാടക ഗവൺമെൻറ് ഇത് തുടങ്ങുമ്പോൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചൊരു കാര്യമുണ്ട്, ഇത് ഒരു അവസാനഘട്ട തിരച്ചിലാണ്, ഇതിൽ അപ്പുറം ഇനിയൊരു തെരച്ചിൽ സാധ്യമല്ല എന്ന പൂർണ്ണമായിട്ടുള്ള ഇൻഫർമേഷൻ ഞങ്ങൾക്ക് പാസ് ചെയ്യും. അത് കാർവാർ MLA അന്നത്തെ പത്രസമ്മേളനത്തിൽ അവിടെ വ്യക്തമായിട്ട് പറയുകയും ചെയ്ത സംഭവമാണ്.
അതായത് ഈശ്വർ മാൽപെ തിരിച്ചു പോകുമ്പോൾ ഈ മൂന്നാം ഘട്ടം ആ സമയത്ത് തിരിച്ചു പോകുമ്പോൾ പറഞ്ഞത് ഭരണകൂടം സഹകരിക്കുന്നില്ല എന്നാണ്. പക്ഷെ അങ്ങനെയല്ല എന്ന് നിങ്ങൾക്ക് അന്നേരം തന്നെ അറിയായിരുന്നു അല്ലേ?
അറിയായിരുന്നു. കാരണം ഈ ഡ്രഡ്ജർ കമ്പനിക്ക് അവരുടേതായിട്ടുള്ള ഡൈവേഴ്സ് അവിടെ ഉണ്ട്, അതിൽ രണ്ട് പേരുണ്ട്. പിന്നെ അവർക്ക് വേറെ അപ്പോൾ എന്താ ഇവരെയും ഈ ഡ്രഡ്ജർ കമ്പനിയുടെയും പ്രശ്നം അത് തന്നെയായിരുന്നു. അവരെ രീതിയിൽ തെരച്ചിൽ നടത്താൻ അനുവദിക്കുന്നില്ല. ഇവിടെ സാധനം കിട്ടുമ്പോഴേക്ക് ഡ്രഡ്ജർ ഇങ്ങോട്ട് വരുന്നു. അറിയാലോ, ഓരോ അത്രയും സമയമെടുക്കും ഒരു പൊസിഷൻ ഇപ്പോൾ പൊസിഷനിലെടുത്ത് അവിടെ മണ്ണ് മാന്താൻ ഉപയോഗിക്കുമ്പോൾ. അപ്പോൾ അതൊക്കെ അവർക്ക് സാങ്കേതികമായിട്ട് തടസ്സമുണ്ടായിരുന്നു. അവർക്കൊരു സംവിധാനമുണ്ട്, അവർക്ക് ഡൈവേഴ്സ് ഉണ്ട്. അപ്പം മറ്റൊരു തേർഡ് പാർട്ടി ഇന്റർഫറൻസ് അവർ ആഗ്രഹിക്കുന്നില്ല എന്ന് MLAയോടാണ് SP യോട് പറഞ്ഞു. അതിൻ്റെ പുറത്താണ് പിന്നെ അദ്ദേഹത്തിന് അവിടുന്ന് മാറേണ്ട വന്ന സാഹചര്യം. അല്ലാതെ ഞങ്ങളായിട്ട് പിന്നെ മാൽപെ ഇറങ്ങണ്ടെന്ന് ആരിറങ്ങണം ആരിറങ്ങണ്ട എങ്ങനെ നടത്തണം എന്നുള്ളത് തീരുമാനിക്കേണ്ടത് അവിടുത്തെ ജില്ലാ ഭരണകൂടമാണ്, അല്ലെങ്കിൽ ഇതിന് നിയോഗിച്ചിട്ടുള്ള ആളാണ്. ഞങ്ങൾക്ക് പോലും അതിനെക്കുറിച്ച് അറിയില്ല. ടെക്നിക്കലായിട്ടുള്ള ഒരു അറിവുള്ള ആൾക്കാരല്ല. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളെല്ലാം ഇതിൽ സാധാരണ ആൾക്കാരാണ്.
ഇതിലെ ലോറിയുടെ യഥാർത്ഥ മുബീനാണ്. അദ്ദേഹത്തെ പറ്റി എന്താണ് നിങ്ങൾക്ക്?
അല്ല, അത് യഥാർത്ഥ ഉടമ എന്ന് വെച്ചാൽ RC ഓണറാണ്.
ലോറി RC owner.
അദ്ദേഹമാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്, ഞങ്ങൾ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ പിന്നെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ടായിട്ട് അർജുന് വേണ്ടി ആത്മാർത്ഥതയോടെ ഞങ്ങൾ കൂടെ നിന്ന്, അതായത് ഉള്ളിൽ അർജുൻ നഷ്ടപ്പെട്ടതിൻ്റെ വേദനയോടെ നിന്ന ഒരു വ്യക്തിയാണ് മുബീൻ. അതിന് ആ ഒരു വൈകാരികമായ തലം ഇതിലുണ്ട്. ഞങ്ങളെ മാക്സിമം അദ്ദേഹത്തിനുള്ളൊരു കടപ്പാട് ഞങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുവരെ ഞങ്ങൾ മനാഫ്ഖാനെ തള്ളി പറയാൻ തയ്യാറായിരുന്നത്.
അതെ, ഒരു കാര്യം ഇപ്പം മനാഫിന്റെ പ്രതികരണം വരുന്നുണ്ട്. അതായത് താൻ അർജുന്റെ പേരിൽ യാതൊരുവിധ ഫണ്ട് പിരിവും നടത്തിയിട്ടില്ല. അങ്ങനെ തെളിയിച്ചാൽ തന്നെ പരസ്യമായി ആർക്ക് വേണമെങ്കിലും കല്ലെറിയാം. യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് അത് തന്റെ ഇഷ്ടമാണ്. തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ നാട്ടുകാരോട് പറയാൻ വേണ്ടിയിട്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അർജുന്റെ ചിതയണയുന്നതിന് മുൻപ് തന്നെ തന്നെ ക്രൂശിക്കുന്നത് തെറ്റാണ്. അതോടൊപ്പം തന്നെ എനിക്ക് ഇഷ്ടമുള്ളത് യൂട്യൂബ് ചാനലിൽ ഇടും, അത് ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ല. അർജുന്റെ അമ്മയുമായി തനിക്ക് ഇപ്പോഴും ബന്ധമുണ്ട്. 2000 രൂപ കൊടുത്തിട്ടുമില്ല.
2000 രൂപ കിട്ടിയതിന് ആ വീഡിയോ വേണമെങ്കിൽ ഞങ്ങൾ കാണിച്ചു തരാം. അത് സമൂഹ മാധ്യമങ്ങൾ ഓടി നടക്കും, നിങ്ങൾ കണ്ടിട്ടുണ്ടോ അറിയില്ല. വേണമെങ്കിൽ ഞാൻ ഇത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരാം.
ഇന്നലെ ഒരു സ്കൂളിൽ ഞങ്ങൾ കോള് വന്നിന്, ഞങ്ങൾ ഈ മനാഫിൻ്റെ കൈമിൽ ഞങ്ങളൊരു ഫണ്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട് അർജുൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട്.
ഫണ്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട് എനിക്ക് വന്ന കോളാണ്. അതായത് മുക്കത്ത് അദ്ദേഹത്തിന് സ്വീകരണം കൊടുക്കുന്നുണ്ട്.
ഞങ്ങളങ്ങനെ ആ
അപ്പം അതിൻ്റെ ഒരു അത് നടത്തുന്ന സംഘാടകരിൽ ഒരാൾ എന്നെ വിളിച്ചിട്ട് ഞങ്ങൾ ഒരു ഫണ്ട് കൊടുക്കുന്നുണ്ട്, അത് നിങ്ങളെ ഏൽപ്പിക്കുമെന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞത് ഇത്രയാണ്, ഒരു ഫണ്ടും ഞങ്ങൾ സ്വീകരിക്കില്ല എന്ന കാര്യമാണ് ഞങ്ങൾ വ്യക്തമായിട്ട് അവിടെ പറഞ്ഞത്.
എല്ലാ സ്ഥലങ്ങളിലും ചെന്നിട്ട് ഞങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ സെൻറ്റിമെൻറ്റ്സ്
കണ്ടോ, ഇത്ര ഈ
എപ്പോഴും മീഡിയേൻ്റെ മുന്നിൽ നമ്മുടെ കുടുംബത്തിൻ്റെ കൂടെ ഉണ്ട്, കുടുംബത്തിൻ്റെ കൂടെ ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞ് നടക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ പേഴ്സണൽ ലൈഫിൽ വിളിച്ചിട്ട് നമ്മുടെ കൂടെ ഉണ്ട് അങ്ങനത്തെ ഒരു വർത്താനം നമ്മളോട് പറഞ്ഞിട്ടില്ല.
അതായത് മനാഫ് ഒരു പുതിയ
നമ്മൾ മീഡിയയിലൂടെയാണ് ഇത് കാണുന്നത്. ഇവർ പറയുന്നൊക്കെ നമ്മൾ മീഡിയയിലൂടെയാണ് കാണുന്നത്.
അതായത് നിങ്ങൾക്ക് തരുന്ന പിന്തുണ നിങ്ങൾ അറിയുന്നത് മീഡിയ വഴിയാണ്.
ആ മീഡിയ വഴിയാണ്.
മീഡിയ വഴിയാണ്.
അർജുൻ അല്ല, മനാഫിന്റെ ലോറിക്ക് അർജുന്റെ പേരാണ് ഇടാൻ പോകുന്നത് എന്നാണ് പറയുന്നത്.
അത് നമുക്ക് സമ്മതമില്ലാത്ത കാര്യമാണ്.
അമ്മയടക്കം പറഞ്ഞു, അമ്മയ്ക്ക് ഞങ്ങൾ എല്ലാവരും ഞങ്ങൾ അതാണ് ഞാൻ പറയുന്നത്.
നമ്മൾ ഒരു ബിസിനസ്സിന് വേണ്ടി അർജുനേട്ടനെ യൂസ് ചെയ്യാൻ.
ഈ വ്യക്തി എങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിലുള്ള സംഭവം അയാൾ എങ്ങനെ തീരുമാനമെടുക്കും?
അതെ.
അയാൾക്ക് ആരാണ് ഈ അധികാരം കൊടുക്കുക? അയാൾ പറഞ്ഞല്ലോ ഇപ്പോൾ അയാൾക്ക് തോന്നിയതുപോലുള്ള വീഡിയോ ഇടുന്നത് ചെയ്യട്ടെ, ഞങ്ങളുടെ അർജുനെയും ഞങ്ങളുടെ കുടുംബത്തിനെയും കോട്ട് ചെയ്തുകൊണ്ടുള്ള വീഡിയോ ചെയ്യട്ടെ, നമുക്കപ്പോൾ കാണാം.
പറഞ്ഞു.
അത് പറഞ്ഞല്ലോ.
മുബീനായിട്ട് ഈ വിഷയങ്ങൾ സംസാരിച്ചു.
സംസാരിച്ച് അദ്ദേഹം നിസ്സഹായാവസ്ഥനാണ്. അദ്ദേഹം പറഞ്ഞാൽ ഇയാൾ കേൾക്കില്ല.